നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂരാണ് ഇന്ന് ഭാരതത്തിലെ എല്ലാവരുടെയും ചർച്ച, ഓരോ ഭാരതീയന്റെയും ചർച്ച ഏതാണ്. ഇനി എന്താണ് ഇന്ത്യയുടെ അടുത്ത നടപടി? ഇന്ത്യ ഏതായാലും കടുത്ത ഒരു പ്രത്യാക്രമണം നടത്തി. എന്നാൽ പാകിസ്ഥാൻ ഇപ്പോൾ ഉറിയിൽ ഷെല്ലാക്രമണമൊക്കെ നടത്തിയ കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദാംശങ്ങളൊക്കെ വരുന്നുണ്ട്. ആളുകൾക്ക് മരണം സംഭവിച്ച വിവരങ്ങളൊക്കെ വരുന്നുണ്ട്. വീടുകൾ കത്തിയ സംഭവങ്ങളൊക്കെ വരുന്നു. അപ്പൊ ഇനി എന്തായിരിക്കും ഇന്ത്യയുടെ നടപടി എന്ന ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ്. എങ്ങനെ പാകിസ്ഥാനെ മൊത്തമായി തീർക്കാം? ചൈനയുടെ കളിപ്പാട്ടങ്ങൾ കണ്ടുകൊണ്ടുള്ള പാകിസ്ഥാന്റെ ഈ അനാവശ്യമായ ആവേശത്തെ മുഴുവനായിട്ടും എങ്ങനെയാണ് ഇനി ഇന്ത്യ കെട്ടടക്കാൻ പോകുന്നത് എന്നൊക്കെയാണ് നമ്മളിങ്ങനെ ആവേശത്തോടെ കാത്തിരിക്കുന്നത്. ഓരോരുത്തരും ഇത് ചർച്ച ചെയ്യുമ്പോഴും നമ്മൾ ഓരോരുത്തരും പുതിയ പുതിയ അപ്ഡേഷന് വേണ്ടി കാത്തിരിക്കുമ്പോഴും ഇവിടെ കുറച്ചാളുകൾ ഇതിലൊന്നും ഉൾപ്പെടാതെ തങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അത് കണ്ടപ്പോൾ എനിക്കെന്തോ മനസ്സിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. അവരിതിൽ എന്തെങ്കിലും അഭിപ്രായ പ്രകടനം നടത്തിയിട്ട് നമ്മുടെ ഇന്ത്യൻ ആർമിയോട് ഇവർ ബഹുമാനം പ്രകടിപ്പിച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നും രാജ്യത്തിന് ഉണ്ടാകാൻ പോകുന്നില്ല എങ്കിൽ പോലും ഇരുപത്തിയാറ് പേരുടെ കുടുംബങ്ങളിലെ കണ്ണീരിന് ആദ്യമായിട്ട് ശക്തമായ രീതിയിൽ ഇന്നാണ് ഇന്ത്യ ഒരു പകരം ചോദിക്കൽ നടത്തിയിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ള പേരിൽ തന്നെയുണ്ട്. ഈ ഇത്രയും കുടുംബങ്ങളിൽ വിധവകളായവരുടെ സിന്ദൂരം മായിച്ച ആളുകളുടെ ജീവൻ എടുത്ത് തന്നെ പകരത്തിന് പകരം വേരോടെ അവരെ അറുക്കാനുള്ള നടപടികളിലേക്കാണ് ഇന്ത്യ കടക്കുന്നത്. ആ ഒരു ആവേശത്തിലും ആ ഒരു പ്രത്യാക്രമണത്തിന്റെ ഒരു ആഹ്ലാദത്തിലുമൊക്കെയാണ് നമ്മൾ. പക്ഷെ ഇന്നിപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ നടക്കുന്നത് നവകേരളത്തിന്റെ അല്ലെങ്കിൽ നാലാം വാർഷികാഘോഷങ്ങളുടെ പ്രചരണം അല്ലെങ്കിൽ എന്തൊക്കെയോ നേട്ടങ്ങൾ ഉണ്ടാക്കിയെന്ന് ജില്ല തോറും നടന്ന് പറഞ്ഞ് പരത്തുന്ന ഒരു പരിപാടിയുടെ ഏഴാമത്തെ ദിവസമാണ് ഇന്നിപ്പോൾ. ഏഴാമത്തെ ജില്ലയിൽ എറണാകുളത്തെ പരിപാടി ലൈവായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിച്ചു തുടങ്ങിയപ്പോൾ പോലും ഞാൻ വിചാരിച്ചു ഇന്ന് നടത്തിയത് ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ളത് ഒരു കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയല്ല, നമ്മുടെ ഭാരതം, ഭാരതത്തിൽ പൊലിഞ്ഞ നമ്മുടെ സഹോദരങ്ങളുടെ ജീവന് കണക്ക് ചോദിച്ചതാണ്. നമ്മുടെ ഇന്ത്യൻ ആർമിക്ക് കൊടുക്കേണ്ട ഒരു ബഹുമാനം, ഒരു സ്നേഹം, അതൊന്നും കൊടുക്കുന്നത് കണ്ടില്ല. അതിനെക്കുറിച്ചൊരു വാക്ക് പോലും പറയുന്നത് കണ്ടില്ല. വിഴിഞ്ഞത്ത് തുറമുഖം നാടിന് സമർപ്പിക്കുവാൻ വേണ്ടി ശ്രീ നരേന്ദ്രമോദി എത്തിയപ്പോൾ മുഖ്യമന്ത്രി സംസാരിച്ചു തുടങ്ങിയപ്പോൾ പറഞ്ഞത് പഹൽഗാമിലെ നഷ്ടപ്പെട്ട ജീവനുകൾക്ക് വേണ്ടി എത്രയും പെട്ടെന്ന് ഒരു കണക്ക് ചോദിക്കൽ ഇന്ത്യയുടെ ഭാഗത്ത് നിന്നുണ്ടാകും എന്ന് പ്രത്യാശിക്കുന്നു. ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ടായിരുന്നു അന്ന് പ്രസംഗം തുടങ്ങിയത്. പക്ഷെ ഇന്ന് ആവേശമൊന്നും കണ്ടില്ല. എല്ലാ കാര്യത്തിനും തുമ്മുന്നതിന് തുമ്മുന്നതിന് ഫേസ്ബുക്കിൽ പോസ്റ്റുകൾ പങ്കുവെക്കുന്ന ഒരു നേതാക്കളും ഒറ്റ മന്ത്രിമാരും ഇക്കാര്യത്തിൽ ഇതുവരെ അനങ്ങിയിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. മുഹമ്മദ് റിയാസ് പങ്കുവച്ചിരിക്കുന്ന അവസാന പോസ്റ്റ് കുട്ടികളുമായിട്ട് സ്റ്റേജിൽ നിന്ന് സെൽഫി എടുക്കുന്നത്. ചിന്താ ജെറോമാണെങ്കിൽ യാസർ അറഫാത്തിന്റെ വരികൾ ആവേശത്തോടെ പാടുന്ന വേടന്റെ ആ ഒരു വീഡിയോ പാട്ട് പങ്കുവെച്ചുകൊണ്ട് വല്ലാതെ അങ്ങ് ആവേശം കൊള്ളുകയാണ്, തീ പോലെ ആളി കത്തുകയാണ്. എന്തിനു വേണ്ടി കത്തുന്നു എന്നറിയില്ല. രാജ്യം ഇത്രയും വലിയൊരു ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. എന്തും അടുത്ത നിമിഷം സംഭവിക്കാം എന്നുള്ള ഒരു സാഹചര്യത്തിലാണ് വലിയൊരു പ്രത്യാക്രമണമാണ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. അതിനെക്കുറിച്ചൊന്നും ആരും ഒരു കാര്യവും പങ്കുവെച്ച് കണ്ടില്ല. വി ശിവൻകുട്ടിയാണെങ്കിലും അത് തന്നെ, ആർ ബിന്ദു ആണെങ്കിലും അത് തന്നെ, അവരുടേതായിട്ടുള്ള ഡിപ്പാർട്ട്മെന്റുകളിൽ അവർ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ഒരു വെയിറ്റിംഗ് ഷെഡ് വെച്ചാൽ അതിന്റെ ഉദ്ഘാടനം ചെയ്ത ഫോട്ടോ ഉൾപ്പെടെ പതിപ്പിച്ച് മാധ്യമ ശ്രദ്ധ അല്ലെങ്കിൽ ആളുകളുടെ ശ്രദ്ധ നേടാൻ ശ്രമിക്കുന്ന ഇക്കൂട്ടർ രാജ്യത്തിന്റെ ഇത്തരമൊരു നേട്ടത്തിൽ അല്ലെങ്കിൽ ഇത്തരമൊരു നിർണായകമായിട്ടുള്ള പ്രത്യാക്രമണത്തിന്റെ കാര്യം സൂചിപ്പിച്ചതേ ഇല്ല എന്നുള്ളത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, അല്ലെ? അങ്ങനെ അഭിമാനം തോന്നുന്നവർക്ക് മാത്രമേ അങ്ങനെയൊക്കെ ചെയ്യുന്നതിലേക്കും ഒന്ന് ചിന്തിക്കാൻ പറ്റുകയുള്ളൂ. കേരളം എന്ന് കേൾക്കുമ്പോൾ ഏതായാലും നമുക്കൊക്കെ ചോര തിളയ്ക്കുന്നുണ്ട്. ഏതായാലും ഇവരുടെ ഞരമ്പുകളിൽ അത്രയും തണുത്തുറഞ്ഞ രക്തമാണ്, അല്ലെങ്കിൽ രക്തം തണുത്തു കിടക്കുകയാണ് എന്നതിനുള്ള തെളിവായിട്ട് തന്നെയാണ് ഇത് കാണുന്നത്. ഒരു സ്മാർട്ട് ഫോൺ പോലും ഉപയോഗിക്കാൻ അറിയാത്ത വൃദ്ധർ പോലും എന്താണ് അടുത്തത്, എന്തായി എന്ന് നമ്മളോട് തിരക്കി അന്വേഷിക്കുന്ന ഒരവസ്ഥയിൽ രാജ്യം നിലകൊള്ളുമ്പോഴും ഇത്തരക്കാരുടെ ഇങ്ങനെയുള്ള കാര്യങ്ങളോടുള്ള അവഗണന നമ്മൾ ശ്രദ്ധിക്കണം. ആ അവഗണനയുടെ അടിസ്ഥാനം എന്താണ്, കാരണം എന്താണ് എന്നുകൂടി നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. ഏതായാലും മെയ്ഡ് ഇൻ ചൈന കളിപ്പാട്ടങ്ങളുമായി പാകിസ്ഥാൻ കാണിക്കുന്ന ആവേശങ്ങളെ പൂർണ്ണമായിട്ടും ഒതുക്കാൻ, ഇല്ലാതാക്കാൻ ഇന്ത്യക്കാവട്ടെ. നമ്മുടെ ഇന്ത്യൻ സൈന്യക്ക്, കരസേനയ്ക്കും വ്യോമസേനയ്ക്കും നാവികസേനയ്ക്കുമൊക്കെ എല്ലാവിധ പ്രാർത്ഥനകളും പിന്തുണകളും ബഹുമാനവും സ്നേഹവും.